ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴതോറും മുമ്പയുടെ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇനി വരാനിരിക്കുന്ന നമ്മുടെ അലീനയുടെ അടിപൊളി വിശേഷങ്ങൾ, അലീനയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വമ്പൻ ട്വിസ്റ്റുകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഈ ചാനലിൽ മഴത്തോരും മുമ്പയുടെ കഥയിടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ, മിസ്സാവരുത് ഒരു വീഡിയോ പോലും. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. കുഞ്ഞുമോളി ചേച്ചി ആ വീട്ടിലെ ഓരോരുത്തരെ കുറിച്ചും വളരെ വിശദമായൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ അലീനയ്ക്ക്. പക്ഷെ അലീന അതൊന്നും കാര്യമാക്കിയില്ല. തൻ്റെ അനിയത്തിമാരും തൻ്റെ അനിയനും അമ്മയും ഒക്കെ അല്ലേ എന്നൊരു ചിന്തയാണ് അലീനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. എന്നാൽ അലീനയ്ക്ക് രോഹിത്തിന്റെ മുറിയിൽ നിന്നും ഒരു സംഭവം കിട്ടുകയാണ്. അലീന ഞെട്ടിപ്പോയി. തൻ്റെ അനിയൻ ഇത്തരക്കാരനാണോ എന്ന് ചിന്തിച്ചു പോയി. മറ്റൊന്നുമല്ല, ഈ രോഹിത് എന്ന് പറയുന്ന അലീനയുടെ അനിയൻ വൈജയന്തിയുടെ മകൻ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. ഇതൊന്നും അറിയാതെയാണ് മക്കളെയൊക്കെ അഴിച്ചു വിട്ട പോലെ വലിയ ധാർഷ്ട്യത്തോട് കൂടിയിട്ട് താൻ മക്കളെ നല്ല രീതിയിലാണ് വളർത്തുന്നത് എന്ന രീതിയിൽ വൈജയന്തി പറയുന്നത്, നിൻ്റെ അമ്മ പിഴച്ചവളാണ്, നിൻ്റെ അമ്മ പിഴച്ചവളാണെന്നൊരു 100 വട്ടം അലീനയോട് വൈജയന്തി പറയാറുണ്ട്. ആ ഒരു സമയത്താണെങ്കിലും അലീന കരഞ്ഞുകൊണ്ടാണ് മനസ്സിലിങ്ങനെ നിൽക്കുന്നത്. പക്ഷേ എൻ്റെ മക്കൾ എല്ലാവരും നല്ലവരാണ്, ഞാൻ വളർത്തിയവരാണ്, എൻ്റെ മക്കൾക്ക് ആ ഒരു ഗുണമുണ്ട് എന്ന രീതിയിലാണ് അലീനയോട് പലപ്പോഴും ഈ മക്കളെക്കുറിച്ച് വൈജയന്തി പറയുന്നത്. പക്ഷേ ഈ വൈജയന്തിയെ തകർത്തുകൊണ്ടാണ് അലീനയുടെ ഈ കണ്ടുപിടുത്തം. അലീന തെളിവുകൾ സഹിതമാണ് രോഹിത്തിനെ പൂട്ടുന്നത്. എന്തായാലും സ്വന്തം അനിയനെ രക്ഷിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അലീന അത് ചെയ്തതെങ്കിലും രോഹിത്തിന് ശത്രുതയായി അലീനയോട്. അലീനയ്ക്ക് മുമ്പിൽ തൊഴുകയോട് നിൽക്കുന്ന വൈജയന്തിയെ നമുക്ക് ഈ എപ്പിസോഡിലൂടെയൊക്കെ കാണാൻ സാധിക്കും. അപ്പം നാളത്തെ എപ്പിസോഡൊന്നും അല്ല കേട്ടോ, വരാനിരിക്കുന്ന നമ്മുടെ കഥയിലെ എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ഈ ചാനലിലൂടെ ഇടാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ, വിശദമായ കഥയിലേക്ക് പോയാലോ. ഹരിശങ്കർ പലതവണ മണം പിടിച്ച് അലീനയെ തേടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കടപ്പാട്ടൂർ വീട്ടിലേക്ക് വരുന്നുണ്ട്. അത് ആരുമില്ലാത്ത തക്ക് നോക്കിയേ ഈ ഹരിശങ്കർ വരുള്ളൂ. ഹരിശങ്കറിന് കോളേജിൽ പോകാനൊക്കെയുണ്ട്. പക്ഷേ ഹരിശങ്കർ മുത്തശ്ശിയെ കാണാനെന്നും പറഞ്ഞ് വരുന്നത് കോളേജ് കട്ട് ചെയ്തിട്ട്. ബാലചന്ദ്രൻ ഓഫീസിലേക്ക് പോകും, പിള്ളേർ രണ്ടുപേരും കോളേജിലേക്കും രോഹിത്തും കോളേജിലേക്ക് പോകും. പിന്നെ അലീനയും മുത്തശ്ശിയും മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ മുത്തശ്ശിയെ കാണാനാണെന്നും പറഞ്ഞ് അലീനയെ കൈക്കലാക്കാൻ അല്ലെങ്കിൽ അവൻ്റെ മോഹം തീർക്കാനാണ് അലീനയെ കയറി പിടിക്കാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. പക്ഷെ അതൊക്കെ തകർത്തുകൊണ്ട് മറ്റൊരു സംഭവം അരങ്ങേറുകയാണ്. എന്തായാലും നമുക്ക് അത് മുതൽ നോക്കാട്ടോ. അങ്ങനെ വാതിലിൽ ഡോറിൽ ബെല്ലടിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ മുത്തശ്ശിയെ പറഞ്ഞു, അലീന ഓരോ ജോലികളിലൊക്കെ തിരക്കിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു 100 കൂട്ടം ജോലികളുണ്ട് ചെയ്യാനായിട്ട്. എന്നാലും അതെല്ലാം അലീന വളരെ നിസ്സാരമായിട്ട് തന്നെ ചെയ്ത് തീർക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വൈജയന്തിക്കൊരു മതിപ്പുണ്ട് അലീനയോട്. പക്ഷേ വൈജയന്തി അത് സമ്മതിച്ചു കൊടുക്കത്തില്ല.
അവള് വഴക്ക് പറയുകയും ആ ഒരു രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അലീനയ്ക്ക് ഒരു ആശ്വാസം. ആ പുള്ളിക്കാരിയുടെ മക്കളോട് തന്നെ പുള്ളിക്കാരി പെരുമാറുന്നത് ഇതുപോലെ ദേഷ്യത്തിലാണ്. ആരോടും സ്നേഹത്തിൽ ഇന്നേ വരെ സംസാരിച്ച് ഈ അലീന കണ്ടിട്ടില്ല. സ്വന്തം മക്കളോട് പോലും സ്നേഹത്തോടെ സംസാരിച്ച് ഭർത്താവിനെ എല്ലാവരെയും അടക്കി ഭരിക്കുന്ന ഒരു രീതിയാണ് വൈജയന്തിക്ക്. അതുകൊണ്ട് തന്നെ അലീനയ്ക്കത് ഇപ്പോൾ അങ്ങോട്ട് ശീലമായി എന്നൊരു രീതി തന്നെയാണ്. ഇതാരാണപ്പം ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു കേട്ടോ. മുത്തശ്ശിയാണ് വിളിച്ചത്, എടി അലീനെ ദേ ആരോ വന്നിരിക്കണോ ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട്. ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ആ ചെല്ല. അങ്ങനെ അകത്തേക്ക് അവള് ഡോറിൻ്റെ അടുത്തേക്ക് ചെന്നു. കതക് തുറന്നു. കതക് തുറന്നതും ഹരിശങ്കറിനെ കണ്ട അലീനെ ഒന്ന് ഞെട്ടിട്ടോ. കാരണം ഇതിനു മുമ്പ് ഹരിശങ്കർ ഇതുപോലെ വരികയും ആ വേണ്ടാതീനം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും കരുതിക്കൂട്ടി തന്നെയാണ് അവൻ വന്നത് എന്ന് മനസ്സിലായി. കാരണം അവൻ്റെ ആ മുഖത്തെ ചിരിയും ഒക്കെ. എന്തായാലും കതക് തുറന്നു കൊടുത്തിട്ട് പെട്ടെന്ന് അലീനെ അങ്ങ് പോകാൻ തുടങ്ങുക. ആ അവിടെ നിന്നെ കൊച്ചു കിളിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരിശങ്കർ ഇവൾക്ക് വട്ടം കയറി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പം മുത്തശ്ശി അവിടെ കിടന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ആരാ അലീന, അലീന മോളെ ഇത് ആരാടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് മുത്തശ്ശി ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞ അലീന ഇവനെ തട്ടി മാറ്റിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. മാറുന്നു പറഞ്ഞ് തട്ടി മാറ്റിയിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അലീന പെട്ടെന്ന് മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഇവൻ പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. മുത്തശ്ശി, ഞാനാ മുത്തശ്ശിയെ കാണാൻ വന്നതാ. ഓ, ഈയിടെയായിട്ട് നിനക്ക് ഭയങ്കര സ്നേഹം കൂടുതലാണോടാ ആണല്ലോടാ. ഞാൻ അവിടെയായിരുന്നപ്പം നീ എൻ്റെ മുറിയിൽ പോലും ഒന്ന് കയറത്തില്ലായിരുന്നല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ഹരിശങ്കർ പറഞ്ഞു, അതെ അത് മറ്റൊന്നും കൊണ്ടല്ല, മുത്തശ്ശിയുടെ മുറിയൊക്കെ ക്ലീൻ ചെയ്യാൻ ഇവളില്ലായിരുന്നല്ലോ. മുത്തശ്ശിയുടെ മുറിയൊക്കെ ക്ലീൻ ചെയ്ത് ഇതിനകത്ത് കയറാൻ ഇനിയിപ്പോൾ നമുക്ക് മടിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. ഓ, അപ്പം നിനക്ക് അറപ്പായിരുന്നല്ലേ എൻ്റെ മുറിയിൽ കയറാനായിട്ട്. അത് പിന്നെ പറയാനുണ്ടോ മുത്തശ്ശി, ഉള്ള കാര്യമല്ലേ. എൻ്റെ അമ്മയാണെങ്കിൽ മുത്തശ്ശിയെ നോക്കൂല, വേറെ ആരും അവിടെ നോക്കാനുമില്ല. എന്തൊരു സ്മെല്ലായിരുന്നു. ഹാ, ഇവള് വന്നപ്പോൾ അതൊക്കെ ശരിയായില്ലേ എന്നും ചോദിച്ച് അലീനെ ഇങ്ങനെ നോക്കുക. ആ, ഇവള് വന്നതുകൊണ്ടാണ് എനിക്ക് പുതുജീവൻ കിട്ടിയതെന്ന് വേണം പറയാനായിട്ട്. അല്ലായിരുന്നെങ്കിൽ നിൻ്റെ അമ്മ എന്നെ അവിടെ കൊലയ്ക്ക് കൊടുത്തേനെ, നിൻ്റെ അമ്മ അവിടെ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തി കൊന്നേനെ, അങ്ങേര് പോയതിനൊപ്പം ഞാനും പോകേണ്ട വന്നേനെ എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഹരിശങ്കർ, ഓ മുത്തശ്ശിക്കിപ്പം ഇവളെ അങ്ങ് പിടിച്ചു പോയല്ലോ, ഞങ്ങളെക്കാളും ഇഷ്ടമാണോ മുത്തശ്ശിക്ക് ഇവളെ? ഏയ് അങ്ങനെ പറയാൻ പറ്റുവോടാ, നീ എൻ്റെ കൊച്ചുമോനല്ലേ, നീ എൻ്റെ കൊച്ചുമോനല്ലേ, അപ്പൊ ഇവളേക്കാളും ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഇവളോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങളോളം ഇഷ്ടം തന്നെ എനിക്ക് ഈ മോളോടും ഉണ്ട്. കാരണം ഇവളായി ഇപ്പം എൻ്റെ ജീവൻ പിടിച്ചു നിർത്തുന്നത്. ഹാ, ഞാനേ പതുക്കെ പതുക്കെ ഒന്ന് പിച്ച വെച്ച് നോക്കിയായിരുന്നു, ഇവളെന്നെ ഒന്ന് നടത്തിച്ചായിരുന്നു. പിന്നെ ഈ പ്ലാസ്റ്ററൊക്കെ നല്ലതുപോലെ എടുക്കാതെ അങ്ങോട്ട് നടക്കാൻ പറ്റത്തില്ല. പിന്നെ പിച്ച വെച്ചിനി പഠിക്കണം, ആ രീതിയിലായിരിക്കണു കാല്. കിടന്ന കിടപ്പായിട്ട് എത്ര നാളായി ഞാനിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവള് നേരത്തെ വരുവാണെങ്കിൽ എത്ര പണ്ടേ ഞാൻ എഴുന്നേറ്റ് നടന്നേനെ. എന്തായാലും മനുവേട്ടൻ കൊണ്ടുവന്ന ജോലിക്കാരി മിടുക്കിയല്ലേ. അപ്പോഴേക്കും അലീന ഇവനൊരു വഷളം നോട്ടമൊക്കെ നോക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ മുത്തശ്ശി എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്, ഞാൻ പൊക്കോട്ടെ.
ആ മോള് പോയി ചെയ്തിട്ട് വാ, അല്ലെങ്കിലേ ആ വൈജ വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ അതിൻ്റെ വായിലിരിക്കുന്നതും കൂടെ അവളുടെ വായിലിരിക്കുന്നതും കൂടെ ഈ പാവം കൊച്ചു കേൾക്കണം. നിനക്കിങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അലീന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, പിന്നെ എന്തുണ്ടടാ അവിടെ വിശേഷം? കമല ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണോ? അവിടെ ജോലിക്കാർ വല്ലതും ഉണ്ടോ? ഓ, വരും പോകും വരും പോകും, ജോലിക്കാരങ്ങനെയാ, വേറൊന്നുമല്ല, അവിടെ ആരേലും നിൽക്കുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ബാലനങ്ങൾ അവിടെ വന്നപ്പം പറഞ്ഞായിരുന്നു ഇവിടെ അലീനയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അയ്യോ, അലീന ഉണ്ടാക്കുന്ന ആഹാരത്തിനൊക്കെ നല്ല രുചിയാന്ന് ബാലനങ്ങൾ പറഞ്ഞപ്പം മുതൽ അവിടെ ഓ ആ പെണ്ണിനെ ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ കിടന്ന് തുള്ളുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് വേണം പട്ടിണിക്കിടാനായിട്ട്. എന്തായാലും ആ കൊച്ചിന് ഇവിടെ കുറേ പണിയുണ്ട്, അറിയാലോ, കമലയുടെ ബാക്കിയാ എൻ്റെ മോള്. എന്നാലും കുറേ പണിയുണ്ടെങ്കിലും അതിന് ആഹാരമെങ്കിലും കിട്ടുന്നുണ്ട്. നിന്റെ വീട്ടിൽ അത് കൊടുക്കുമായിരുന്നോ കമല? പട്ടിണിക്കിടൂലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അതൊക്കെ പോട്ടെ, എന്തായാലും രോഹിത് ഇവിടെ ഇല്ലേ അമ്മേ എന്ന് മുത്തശ്ശി, രോഹിത് ഇവിടെ ഇല്ലേ? പിന്നെ അവൻ ഇവിടെ എങ്ങനെ ഈ സമയത്ത്? അവൻ കോളേജിൽ പോയില്ലേ? അല്ല, നിനക്ക് കോളേജ് ഇല്ലായിരുന്നോ? ഇല്ല, ഇന്ന് ഞാൻ കോളേജിൽ പോയില്ല. ഞങ്ങൾക്ക് ഇന്ന് കുറേ അധികം ഫ്രീ ടൈമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് കോളേജിലേക്ക് പോയില്ല. കുറച്ച് എക്സ്ട്രാ പഠിച്ചൊക്കെ തീർക്കാൻ not prepare ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. ആണോ? ആ, എന്നാലേ രോഹിത്തിനോടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബുക്ക് ചോദിച്ചിരുന്നു, ഞാൻ രോഹിത്തിൻ്റെ മുറിയിൽ പോയി ആ ബുക്ക് എടുത്തിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരിശങ്കർ പെട്ടെന്ന് ആ മുറിയിൽ നിന്ന് ഇറങ്ങാണ്. ആ മുറിയിൽ നിന്ന് ഇറങ്ങി രോഹിത്തിൻ്റെ മുറിയിലേക്കൊന്നും അല്ല പോയത്. അലീന അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? അലീനയുടെ അരികിലേക്കാണ് ഇവൻ പോയത്. പതുക്കെ പതുക്കെ പമ്മി പമ്മി ചെന്ന്, അലീനയാണെങ്കിൽ തിരിഞ്ഞ് നിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, പമ്മി പമ്മി ചെന്ന് അലീനയുടെ അരികിൽ ചെന്ന് ഠോ എന്നും പറഞ്ഞ് പേടിപ്പിക്കുകയാണ് കേട്ടോ. അലീനയുടെ കയ്യിലിരുന്ന ആ പാത്രമൊക്കെ അങ്ങോട്ട് സിങ്കിലേക്ക് വീണു പോയി. അലീന പണി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, പേടിച്ചു പോയി. എന്നിട്ട് അലീനയ്ക്ക് തൊട്ടരികിലേക്ക് വന്ന് നിന്നിട്ട്, എന്താ കുഞ്ഞിക്കിളി പേടിച്ചു പോയോ? ഓ, നീ എന്തിനാ ഇതിന് മാത്രം പേടിക്കുന്നത്? നീ വരാല് പോലെ ഇങ്ങനെ വഴുതി മാറി വഴുതി മാറി നടക്കുക, എനിക്കറിയാം. ആ ഈ വരാലിനെ പിടിച്ചു കെട്ടാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. നിനക്ക് എന്താടി എൻ്റെ അടുത്ത് ഇത്ര ജാട? ഇതുവരെ നിനക്ക് മെരുങ്ങാറായില്ലേ? അപ്പോഴേക്കും ദേ ഇവിടുന്ന് മാറിപ്പൊക്കോണം എന്നും പറഞ്ഞ് അലീനെ ആകെ പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുക. ഇവിടുന്ന് മാറിപ്പൊക്കോണം, പൊക്കോ. മുത്തശ്ശിയെ കാണാൻ വന്നതാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ഈ അടുക്കളയിലേക്ക് വരേണ്ട കാര്യം നിങ്ങൾക്ക് എന്താ? എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരില്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നൊക്കെ അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് എന്താണെന്ന് നിനക്ക് നല്ല പോലെ അറിയാം, നിനക്കതിങ്ങ് തന്നാ പോരെ എന്നും പറഞ്ഞിട്ട് അലീനയുടെ തോളത്തേക്ക് കൈയെടുത്ത് വെച്ചു. അലീനയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. അലീന ആ കയ്യിലേക്കും ഹരിശങ്കറിൻ്റെ മുഖത്തേക്കും മാറി മാറി കത്തുന്ന കണ്ണുകളോടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ ഒരു നോട്ടത്തിൽ ദഹിച്ചു പോയി ഹരിശങ്കർ. പെട്ടെന്ന് അവൻ കുറച്ചു നേരം കൂടി ഒന്ന് ചിരിക്കാനായിട്ടൊക്കെ ശ്രമിച്ച് കൈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അലീന കൈ എടുക്കാനും പറയുന്നില്ല, അവളുടെ നോട്ടവും നിർത്തുന്നില്ല. പതുക്കെ അവൻ കൈയെടുത്തു. നീ എന്തിനാടീ ഇങ്ങനെ പേടിക്കുന്നത്? വേലക്കാരികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാ. എന്തായാലും നിന്റെ ജീവിതം ഈ വേലക്കാരിയായിട്ട് ഏതെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മുതലാളിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിയാനുള്ളതാണ് നിന്റെയൊക്കെ ജീവിതം.
പിന്നെ നിനക്കിപ്പോൾ എന്താ കുഴപ്പം? നിനക്ക് കിട്ടണ അവസരത്തിൽ കുറച്ച് കാശ് അങ്ങോട്ട് സമ്പാദിച്ചൂടെ? നിനക്ക് എത്ര പൈസയാണ് വേണ്ടത്, ഞാൻ തരാന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, എന്നിട്ട് ഇവളുടെ അരികിലേക്ക് വീണ്ടും ചെല്ലാം. ഇവള് പതുക്കെ പതുക്കെ പുറകിലേക്ക് പോയി പുറകിലേക്ക് പോയി ഇവളുടെ കയ്യിൽ കിട്ടിയത് കത്തിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവളെ കത്തി എടുത്ത് ഇവൻ്റെ നേർക്കങ്ങോട്ട് നീട്ടോ. ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി. ഇവൻ്റെ കണ്ണിന് നേർക്ക് കത്തി ഇങ്ങനെ നീട്ടി തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് ഇവൻ വേച്ച് പുറകിലേക്ക് പോയി. അലീനയെ നിനക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അലറുകയാണ് കേട്ടോ. എന്തായാലും നീ ആരെ അടി കത്തി കാട്ടി പേടിപ്പിക്കുന്നത്? ഈ എന്നെയോ? നിന്റെ കത്തി കാണിക്കലൊന്നും പേടിക്കത്തില്ലടി ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഹരിശങ്കർ മുന്നോട്ടായാൻ ചെല്ലുക. അപ്പോഴേക്കും ഇവള് കത്തി വീശി കേട്ടോ. ആ കത്തി വീശുന്ന കണ്ടപ്പോഴേക്കും ഹരി വീണ്ടും പിന്നിലേക്ക് പോയി. പിന്നിലേക്ക് പോയി കഴിഞ്ഞിട്ട് അലീന എന്ത് ചെയ്തു, അവിടെ ഇരുന്നൊരു പാത്രം എടുത്ത് പെട്ടെന്ന് താഴേക്ക് അങ്ങോട്ട് എറിഞ്ഞു. ആ സൗണ്ട് കേട്ടത് മുത്തശ്ശി, മോളെ അലീനെ എന്താ പറ്റി അവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും അലീന അവിടെ നിന്നിട്ട് ഒരു പൂച്ച കയറിയതാ, ഒരു കണ്ടം പൂച്ച, കള്ളപ്പൂച്ച, അതിനെ ഞാൻ തല്ലി ഓടിക്കാൻ പോവാ മുത്തശ്ശി എന്ന് പറഞ്ഞതും ഹരിശങ്കർ പെട്ടെന്ന് തന്നെ, ഡീ നിന്നെ ഞാൻ എടുത്തോളാടി, നിന്നെ ഒരിക്കലും എനിക്ക് കൈ കിട്ടൂടി, എനിക്ക് തന്നെ നിന്നെ കിട്ടും, നീ നോക്കിക്കോ, നീ വലിയ പുണ്യാളത്തി ഒന്നും ചമയൊന്നും വേണ്ട, രോഹിത്തിനോടെല്ലാം പറഞ്ഞായിരുന്നു നീ ഇവിടെ രോഹിത്തിനെ വഴങ്ങിക്കൊടുത്ത കാര്യമൊക്കെ രോഹിത് എന്നോട് പറഞ്ഞു, നിനക്ക് എനിക്ക് വഴങ്ങി തന്നാടി കുഴപ്പം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന അന്തം വിട്ടേക്ക് നിൽക്കുക. കാരണം രോഹിത് തൻ്റെ അനുജനാണ്, അവൻ ഇങ്ങനെ പറഞ്ഞ് പരത്തുക എന്ന് പറഞ്ഞ, പക്ഷെ അവനറിയില്ലല്ലോ തൻ്റെ അനുജനാണെന്നൊന്നും. എന്തായാലും രോഹിത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാലോ, രോഹിത് അങ്ങനെയൊന്നും പറയില്ല, രോഹിത് എന്നല്ല ആരും എന്നെക്കുറിച്ച് അങ്ങനെ പറയില്ല. പിന്നെ രോഹിത് പറഞ്ഞു നീ പലപ്പോഴും അവൻ്റെ റൂമിലേക്ക് പോകുന്ന കാര്യമൊക്കെ, അതുകൊണ്ട് നീ വലിയ പുണ്യാളത്തി ഒന്നും ചമയാനൊന്നും നിൽക്കണ്ട. നീ ഇപ്പൊ രോഹിത്തിന്റെ മുറിയിലേക്ക് മാത്രമാണോ ബാലേന്ദ്രമാമന്റെ മുറിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഇവളുടെ നിയന്ത്രണം വിട്ടു. ഇവളെ കത്തി ഇടത് കൈയിലായിരുന്നു പിടിച്ചിരുന്നത്, ആ വലത് കൈ നോക്ക് ഒരൊറ്റ ഒരെണ്ണം ഇവൻ്റെ കവളത്തിട്ട് കൊടുത്തു. അലീനെ നിനക്ക് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് കവളത്തിട്ട് കൊടുത്തു. നീ എന്നെ തല്ലിയല്ലേടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കവളും പൊത്തി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തല്ലുകയല്ല, കൊല്ലി ഞാൻ, കൊല്ലി ഞാൻ, വായിൽ നിന്നും ഇമ്മാതിരി വർത്താനം വന്നു കഴിഞ്ഞാൽ കൊല്ലി ഞാൻ. ഞാൻ നിന്നെ എൻ്റെ അനിയൻ്റെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്. കണ്ട വേലക്കാരികൾ എന്തിനാടി എന്നെ അനിയനായിട്ട് കാണുന്നത്? നീ എന്നെ ചേച്ചിയായിട്ട് കാണുന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ നിന്നെ അനിയൻ്റെ സ്ഥാനത്ത് തന്നെയാണ് കണ്ടിട്ടുള്ളത്, ഒരു സഹോദരൻ്റെ സ്ഥാനത്ത്. ആ ഒരു സ്ഥാനത്തിനപ്പുറം ഒരു ചെകുത്താനായിട്ട് നീ എൻ്റെ മുമ്പിലേക്ക് വരരുത് കേട്ടല്ലോ. ഇനി അലീനയുടെ മുമ്പിലേക്ക് നിൻ്റെ ഈ വെളച്ചിലുമായിട്ട് വന്നു കഴിഞ്ഞാൽ നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. എനിക്ക് വേറൊന്നും നോക്കാനില്ല ഹരി, എനിക്കൊന്നും നോക്കാനില്ല. കാരണം എനിക്ക് അമ്മയില്ല, അച്ഛനില്ല, കുടുംബവുമില്ല. എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന അന്നന്നത്തെ അന്നം മാത്രം കഴിച്ച് ജീവിച്ചാൽ മതി, മനസ്സിലായോ? നിന്നെ കൊന്നിട്ട് ജയിലിൽ പോയാലും എനിക്ക് അന്നം കിട്ടും പോരെ. പക്ഷെ മാനം വിട്ടാൽ എന്നെ ജീവിക്കില്ല. ഇനി നീ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല, ഈ അലീനയാ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അലീന ഹരി പിന്നെ പേടിച്ചു പോയിട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി വീണ്ടും അലീന അലീന എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അലീന പെട്ടെന്ന് തന്നെ മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലുക. എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചുകൊണ്ട്, അവിടെ എന്താ പാത്രമൊക്കെ വീഴുന്ന സൗണ്ട് കേട്ടത്? അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പൂച്ച വന്നതായിരുന്നു, ഞാൻ ഓടിച്ചു വിട്ടു. ഇവിടെ പൂച്ച കയറുമോ? ആ കതക് തുറന്നിട്ടിട്ട് ഞാൻ അടയ്ക്കാൻ മറന്നായിരുന്നു, അന്നേരം കയറിയതാ. എൻ്റെ പൊന്നു കൊച്ചേ, അതൊക്കെ പെട്ടെന്ന് അടച്ചിട്ടോ. അങ്ങനെ തുറന്നു കേട്ടാ വൈജ വന്ന് പിന്നെ കണ്ടു കഴിഞ്ഞാൽ അതും മതി, നിനക്ക് പിന്നെ കിടക്കപ്പുറതി ഉണ്ടാവില്ല കേട്ടോ. അല്ല, ഹരി രോഹിത്തിന്റെ മുകളിലേക്ക് പോയതാണല്ലോ, അവൻ ഇതുവരെ താഴേക്ക് വന്നില്ലേ? അപ്പോഴേക്കും ഹരി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാം. മുത്തശ്ശി, ആ ഞാൻ വന്നു. എടാ നിനക്ക് ബുക്ക് കിട്ടിയില്ലേ? ബുക്കൊന്നും കയ്യിലില്ലല്ലോ. അതെ, അവൻ എവിടെയാ വെച്ചേക്കണേന്ന് എനിക്കറിയത്തില്ല. ആ അത് കിട്ടിയില്ല, ഞാനേ പിന്നെ ഹരിയെ വിളിച്ചോളാം, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടോ. ഇവൻ എന്തെന്താ ഒരു വാക്ക് പോലും ഒന്ന് പറയാണ്ട് പോണത്? ഇവനിതെന്ത് പറ്റിയൊരു വെപ്രാളം പോലെ എന്നൊക്കെ ചോദിക്കട്ടോ. അവന് വല്ലതും കുടിക്കാനോ കഴിക്കാനോ വല്ലതും കൊടുത്തായിരുന്നോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ ഞാൻ വയറ് നിറച്ച് കൊടുത്തു എന്ന്. ഇതും കേട്ടുകൊണ്ടാണ് ഹരി അങ്ങോട്ട് പോകുന്നത്. ഹരിക്ക് മനസ്സിലായി കേട്ടോ ഇവളുടെ അടുത്ത് കളിയൊന്നും നടക്കത്തില്ല എന്ന്. എന്തായാലും ഇനി ഈ വഴിക്ക് ഹരി വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അലീന എന്തായാലും ഹരി പോകുന്നത് പേടിച്ച് പോവുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഒന്ന് പുഞ്ചിരിക്കുക, പാവം. എന്തായാലും ഓരോരുത്തരും ഓരോ സ്വഭാവക്കാർ, പക്ഷേ നമ്മളെങ്ങനെ നിൽക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത് എന്ന് അലീന മനസ്സിൽ ഓർത്തുകൊണ്ടാണ്. എന്നാ മുത്തശ്ശി ബാക്കി ജോലിയുണ്ട്, ഞാൻ ചെയ്യട്ടെ കേട്ടോ. ഓ, നിന്നോടൊന്നും മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ ഈ വൈജ കാരണം. എല്ലാ ജോലിയും തന്ന് നിനക്ക് മടുപ്പില്ലേ കൊച്ചെ? നീ മടുത്തില്ലേ കൊച്ചെ ഇങ്ങനെ എല്ലാ ജോലിയും ചെയ്ത്? ഇല്ലെന്നേ, ഒരു മടുപ്പുമില്ല. ഇവിടെയുള്ളവരല്ലേ എനിക്കുള്ളൂ, വേറെ ആരും എനിക്ക് സ്വന്തം എന്ന് പറയാനായിട്ടില്ലല്ലോ. എന്തായാലും ഞാനിവിടുത്തെ ബന്ധുവായിട്ടൊന്നും അല്ലാതെ ഞാനിവിടുത്തെ സ്വന്തം വേലക്കാരിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അലീന ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. പാവം കൊച്ച്, അനാഥയല്ലേ, അതിൻ്റെ സങ്കടം അതിനറിയാം. ഇവിടെ എല്ലാവരും ഉണ്ടായിട്ട് എന്താ കാര്യം. എന്തായാലും അലീന പതുക്കെ റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്, ഓരോരോ റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ്. എന്തായാലും രോഹിത്തിൻ്റെ മുറിയിൽ, മുകളിൽ രോഹിത്തിൻ്റെ മുറിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് കയറിയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ തവണയും ഇതുപോലെ തന്നെയാണ്, അലങ്കോലമായിട്ട് കിടക്കും. അത് പെൺപിള്ളേരുടെ റൂമാണേലും അതെ, അതുപോലെ ഇവരുടെ റൂമാണ്, ഈ രോഹിത്തിൻ്റെ റൂമാണേലും അതെ, അലങ്കോലമായിട്ട് എപ്പോഴും കിടക്കുകയുള്ളൂ. ഇവള് പതുക്കെ ഓരോന്ന് പോയി അടുക്കി പെറുക്കിയൊക്കെ ഇങ്ങനെ വെക്കുക. ഇതിനു മുമ്പ് മുറി തുടയ്ക്കാനും മുറി അടുക്കാനൊക്കെ വരുന്ന സമയത്തും പല പുസ്തകങ്ങളും അതും ഇതൊക്കെ കാണാനിടയായിട്ടുണ്ട്. പക്ഷേ ഇവളതൊന്നും എടുത്ത് നോക്കും, അങ്ങനെയൊന്നും ചെയ്യില്ല. കുഞ്ഞുമോളി ചേച്ചി പറഞ്ഞതുപോലെ പിന്നെ ഈ പ്രായത്തിലുള്ള ആൺപിള്ളേരല്ലേ എന്ന് കരുതിയിട്ടായിരിക്കാം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാനേ പോലെ എല്ലാം അടുക്കി പെറുക്കി നല്ല നീറ്റായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലമാരിക്കടിയിൽ നിന്ന് ഇങ്ങനെ അടിച്ച് അലമാരിക്കടിയിൽ നിന്ന് അടിച്ചിങ്ങോട്ട് നീക്കിയിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു സിറിഞ്ചാണ് കേട്ടോ. ഒരു സിറിഞ്ച് പെട്ടെന്ന് അലമാരിക്കടിയിൽ നിന്ന് ഇങ്ങോട്ട് വരാണ്. അതും പൊട്ടിച്ച് സൂചിയൊക്കെ ഉള്ള തന്നെ ഒരു സിറിഞ്ച്. ഇതെന്താ ഇങ്ങനെ എന്നാലോചിച്ചുകൊണ്ട് പതുക്കെ അവളത് എടുത്തു. എന്തായാലും അവൾക്കൊരു സംശയം തോന്നി. പെട്ടെന്ന് അവൾ ആ അലമാരിയുടെ തൊട്ട് മുകളിലുള്ള ആ ഒരു ഷെൽഫ് ഇങ്ങനെ തുറന്നു നോക്കാണ്. തുറന്നു നോക്കിയപ്പോൾ അത് പൂട്ടിയിട്ടില്ല. ഇതിനു മുമ്പ് അവൾ അങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല. പക്ഷെ അതിനുള്ളിൽ ഇതുപോലെ സിറിഞ്ചും അതുപോലെ തന്നെ മയക്കുമരുന്ന് പോലത്തെ ഒരു സംഭവമൊക്കെ ഇങ്ങനെ കാണുകയാണ്.
എന്തായാലും അലീനയ്ക്ക് കാര്യം മനസ്സിലായി. ഇവൻ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് എന്ന കാര്യം അലീനയ്ക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി. അലീന ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക, ഇനി എന്ത് ചെയ്യണം? കാരണം ഇവനിത് യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മരണത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ അനിയനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അത് കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് അലീനയ്ക്ക് പറ്റില്ല. എന്തായാലും ഇത് വൈജയന്തിയെ അറിയിച്ചേ പറ്റുള്ളൂ. പക്ഷേ താൻ ഷെൽഫ് തുറന്നു നോക്കിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പറയുക? എന്തായാലും താൻ ഷെൽഫ് തുറന്ന് നോക്കിയെന്ന് അറിഞ്ഞാൽ തൻ്റെ വിശ്വാസത്തെയാണ് അത് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലീന അത് കൂട്ട് ഒരെണ്ണം എടുത്ത് ഇതിനടിയിലേക്ക് അങ്ങോട്ട് ഇടുക, അലമാരിക്ക് ഉള്ളിലേക്ക് ഇടുക. ഈ സിറിഞ്ചിനോടൊപ്പം തന്നെ അലമാരിയുടെ അടിഭാഗത്തേക്ക് സിറിഞ്ചിനോടൊപ്പം തന്നെ ഒരു ഇതും സംഭവം ഇട്ടിട്ട് പതുക്കെ അടിച്ചു വാരി എടുക്കുന്നത് പോലെ തന്നെ അവൾ അടിച്ചു വാരി എടുത്ത് ഈ സാധനം എടുത്ത് സൂക്ഷിക്കുകയാണ് കേട്ടോ. എന്തായാലും അമ്മയെ അറിയിക്കണം, ഇതിനൊരു പ്രതിവിധി കണ്ടെത്തണം. അമ്മയെ അറിയിച്ചാൽ അമ്മ അത് അതുപോലെ എടുക്കുമോ, അതോ ഇനി ബാലേന്ദ്രൻ ആ സാറിനെ അറിയിക്കണോ എന്നൊക്കെ അലീന ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ ആ സാധനമായിട്ട് മുറിയിലേക്ക് ചെന്ന് മുത്തശ്ശി കാണാതെ അത് മുറിയിലിങ്ങനെ വെച്ചു. എന്തായാലും ഈ കാര്യം ആദ്യം രോഹിത്തിനോട് സംസാരിക്കാം എന്നോർത്തു. കാരണം രോഹിത് ജസ്റ്റ് മിണ്ടും കാര്യമൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രോഹിത്തിനോട് ഈ കാര്യം ഒന്ന് സംസാരിക്കണം എന്നോർത്തിട്ടാണ് അലീന എന്തായാലും വൈജയന്തിയോട് പറയുന്നതിന് മുമ്പ് തൻ്റെ ഒരു അവകാശമാണത് ഉപദേശിക്കുക എന്നുള്ളത്, അറിയുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാന്നൊക്കെ ഓർത്ത് ഇവളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന ആ എപ്പിസോഡിൻ്റെ കഥ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.